പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ ദിവ്യാൾത്താരയിൽ കയറി നിന്ന് മാതാവിനൊരു സാക്ഷിയാകാൻ കഴിഞ്ഞതിൽ ആദ്യമേ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഷിനി ആൻസൺ. ഞാൻ എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തത് പ്രത്യേക എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ ജോലിയായിരുന്നു. ഏകദേശം ഒരു ഇരുപത്തിരണ്ട് വർഷത്തോളമായി ഞാൻ പി എസ് സി പരീക്ഷ എഴുതുന്നുണ്ട്. പരീക്ഷ എഴുതും, ഒരു ചൂടിന് ഞാൻ പരീക്ഷ എഴുതും, കുറച്ച് കഴിയുമ്പോൾ അത് ഞാൻ ഉപേക്ഷിക്കും, എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചു. എങ്കിലും പിന്നീടും ആ ഒരു നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഒരു ആഗ്രഹം കൊണ്ട് തന്നെ വീണ്ടും ഞാൻ പഠിക്കും, പരീക്ഷ എഴുതും, വീണ്ടും ഉപേക്ഷിക്കും. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് എൻ്റെ മനസ്സിൽ തന്നെ കൃപാസനത്തിനെ കുറിച്ച് ഞാൻ കേൾക്കുന്നുണ്ട്, ഇവിടെ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ മനസ്സിൽ നിന്ന് തന്നെ ആരോ പറയുന്നത് പോലെ തോന്നി, കൃപാസനത്തിൽ ചെന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച നിൻ്റെ ആഗ്രഹം നടക്കുമെന്ന് എൻ്റെ മനസ്സിൽ തന്നെ തോന്നി. അത് പ്രകാരം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ എട്ടാം തീയതിയാണ് ഇവിടെ വന്ന് കൃപാസനത്തിൽ ഉടമ്പടിയെടുത്തത്. ആദ്യമായി മാതാവിൻ്റെ സന്നിധിയിൽ കാലുകുത്തിയപ്പോൾ തന്നെ ഒരു ദിവ്യ അനുഭൂതിയാണ് എനിക്കുണ്ടായത്. ഒരു ഒരു ദിവ്യ അനുഭൂതി, ഒരു നല്ല സുഗന്ധ എനിക്ക് ലഭിച്ചു. ഒപ്പം തന്നെ എനിക്ക് ക്ഷമിക്കാൻ പറ്റാതിരുന്ന കുറച്ച് വ്യക്തികളോട് എനിക്ക് ക്ഷമിക്കാൻ സാധിച്ചു. അങ്ങനെ ഹൈസ്കൂൾ ടീച്ചറിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് അതിനപേക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയായിരുന്നു എൻ്റെ പരീക്ഷ. വളരെയധികം പ്രാർത്ഥിച്ച് ഉപവസിച്ച് ഞാൻ എക്സാം ഹാളിലെത്തി. മാതാവിൻ്റെ ഉപ്പ് ആരും ചവിട്ടാത്തിടത്ത് ഞാനും ഇട്ടു. ഇവിടുത്തെ വെഞ്ചരിച്ച പേന കൊണ്ടാണ് ഞാൻ എൻ്റെ എക്സാം എഴുതിയത്. കാശ് രൂപം വെച്ച് ഞാൻ എൻ്റെ എക്സാം ആൻസർ ഷീറ്റിൽ ഞാൻ കുരിശ് വരച്ചു. എൻ്റെ എക്സാം എനിക്ക് പൊതുവേ എല്ലാവർക്കും ടഫായിരുന്നു, എനിക്കും ടഫായിരുന്നു. അങ്ങനെ എക്സാം കഴിഞ്ഞു. പക്ഷേ ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് മാതാവ് ഈ ജോലി തരും എന്നൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അമ്മ എന്നെ കൈവിടില്ല. മാർക്ക് എത്രയാണെന്നൊന്നും ഞാൻ നോക്കിയില്ല. ഞാൻ മാതാവിൽ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
അങ്ങനെ ഏകദേശം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് എൻ്റെ ഫോണിൽ മെസ്സേജ് വന്നത്, നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിട്ട്. ഇത്രയും വർഷങ്ങളായിട്ട് ഞാൻ പി എസ് സി പരീക്ഷ എഴുതിയിട്ടും ഇതുവരെ ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റിൽ പോലും ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനെട്ടാം തീയതിയായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ഈ ഹൈസ്കൂൾ ടീച്ചറിൻ്റെയൊക്കെ എക്സാമിൽ ഇത് പൊതുവേ നിയമങ്ങനെ നിയമനങ്ങൾ കുറവാണ്, അപ്പോൾ നല്ല റാങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ ജോലി കിട്ടുള്ളൂ. മാതാവിനോട് ഞാൻ മെയിൻ ലിസ്റ്റിൽ തന്നെ ഒരു റാങ്ക് ചോദിച്ചിരുന്നു. അങ്ങനെ എൻ്റെ ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂവിന് മാതാവിനോട് പ്രാർത്ഥിച്ച് ഒരുങ്ങിപ്പോയി. അവിടെയും ഇൻ്റർവ്യൂ ഹാളിൽ മാതാവിൻ്റെ വെഞ്ചരിച്ചുപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു. ഹാളിൽ കയറിയപ്പോൾ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായെങ്കിലും അവരോട് ഹാളിൻ്റെ ഉള്ളിൽ വെച്ച് ടെൻഷനൊന്നും ഉണ്ടായില്ല, മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ മാതാവിനോട് ഞാൻ ഇൻ്റർവ്യൂവിന് പരമാവധി കൊടുക്കുന്ന മാർക്ക് പതിമൂന്നാണ്. ഞാൻ മാതാവിനോട് അത്രയും ചോദിച്ചില്ല, പന്ത്രണ്ട് മാർക്ക് മാതാവ് എനിക്ക് തരണമെന്ന് ഞാൻ ചോദിച്ചിരുന്നു. അങ്ങനെ റാങ്ക് ലിസ്റ്റ് വന്നു. അതിൽ ഇൻ്റർവ്യൂവിന് എനിക്ക് പന്ത്രണ്ട് മാർക്കും എക്സാമിന് cut off mark forty two point three three ആയിരുന്നു. ആ മാർക്ക് തന്നെയായിരുന്നു എൻ്റേതും. അങ്ങനെ മാതാവ് എനിക്ക് തന്ന റാങ്ക് തൊണ്ണൂറ്റി ഒൻപതാമത്തെ റാങ്കായിരുന്നു. പക്ഷെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, റിസർവേഷനൊക്കെ ഉള്ളത് കാരണം എൽ സിയിലൊരു ഫസ്റ്റ് റാങ്കെങ്കിലും മാതാവ് തന്നെന്ന്. അങ്ങനെ മാതാവ് എനിക്ക് എൽ സിയിൽ ഫസ്റ്റ് റാങ്ക് തന്നെ നൽകി. ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി ഞാൻ ഹൈസ്കൂൾ ടീച്ചറായിട്ട് ജോലിയിൽ പ്രവേശിച്ചു. ഞാൻ കണ്ണൂരാണ് അപേക്ഷിച്ചിരുന്നത്. കണ്ണൂരുള്ള ചെറുതാഴം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടീച്ചറായിട്ട് ഞാൻ ജോലിയിൽ പ്രവേശിച്ചു. ഒപ്പം തന്നെ കൃപാസനത്തിലെ ഉപ്പ് ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മകന് നിർത്താതെ ഉണ്ടായിരുന്ന തുമ്മൽ, അത് മാതാവ് ഞാൻ ഉപ്പിട്ട് കുറച്ച് വെള്ളം അവന് കൊടുത്തതേ ഉള്ളൂ, അപ്പോൾ തന്നെ അത് നിന്നു. പിന്നീട് അവനതുപോലെ ഉള്ള തുമ്മൽ ഉണ്ടായിട്ടില്ല. അതുപോലെ എൻ്റെ ഞങ്ങളുടെ അപ്പൻ ഇപ്പോൾ എൺപത്തൊമ്പത് വയസ്സുണ്ട്. അപ്പന് ചുമ വന്നപ്പോൾ തൊണ്ടയിൽ തൊലിയൊക്കെ പോയിട്ട് ഉമിനീരിറക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വേദനയായിട്ട് കരയുകയായിരുന്നു അപ്പൻ. അപ്പം ഞാൻ ഉടമ്പടി തൈലം അപ്പൻ്റെ കഴുത്തിലൊക്കെ തേച്ചിട്ട് മാതാവിനോട് ഞാൻ സാക്ഷ്യം പറഞ്ഞേക്കാമെന്ന് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ആ വേദനയെല്ലാം മാറി. ഇതുവരെ പിന്നെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടപ്പൻ ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ചേച്ചിയുടെ കുറച്ച് സ്ഥലത്തിന് കുറച്ച് കേസുകളൊക്കെ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അവർ വളരെയധികം ബുദ്ധിമുട്ടിലാണ് ആയിരുന്നു, വളരെയധികം വേദനിച്ചിരുന്നു. അപ്പോൾ ഞാനതും ഉടമ്പടിയിൽ നിയോഗമായി വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ ആ തടസ്സങ്ങളെല്ലാം മാതാവ് മാറ്റിത്തന്നു. ഉടമ്പടി ഉപ്പൊക്കെ ആ പറമ്പിലിട്ട് പ്രാർത്ഥിച്ചിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അധികമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എങ്കിലും കൃപാസനത്തിലെ പത്രം ഓരോരുത്തർക്കും പ്രാർത്ഥിച്ചുകൊണ്ട് കൊടുക്കുമായിരുന്നു. ഒപ്പം തന്നെ എന്നാൽ കഴിയുന്ന സാമ്പത്തികമായി ചില സഹായങ്ങൾ, അധികമൊന്നും ഇല്ലെങ്കിലും എന്നാൽ കഴിയുന്ന രീതിയിൽ സഹായിക്കാൻ ഞാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ താങ്കൾക്കൊരു ജോലി ലഭിച്ച്, ഗവൺമെൻറ് ജോലി ലഭിച്ചതിനെക്കുറിച്ചുള്ള സാക്ഷ്യമാണ്. ഓരോ സാക്ഷ്യത്തിലും ഈ ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് അവരുടെ പരിശ്രമത്തിൽ അടിക്കണം. നമ്മളെപ്പോഴും ഉടമ്പടിയിലെ നിയോഗങ്ങൾ ലഭിച്ചു എന്ന് കേൾക്കുന്നതിനോടൊപ്പം അവരതിനു വേണ്ടി ചെയ്യുന്ന ഒരു എക്സ്ട്രാ എഫേർട്ടാണ് അതിനെപ്പോഴും. ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഒരു അനുരഞ്ജനത്തിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ചില വ്യക്തികളോടുണ്ടായിരുന്ന ഒരു മാറ്റാൻ പറ്റാത്തൊരു വിദ്വേഷം മറന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ഇതെന്നെ സഹായിച്ചു എന്നുള്ളതാണ്. അപ്പം പലരുടെയും കൃപയും അനുഗ്രഹങ്ങളുമൊക്കെ തടസ്സപ്പെടുത്തുന്ന ഒന്ന് ഈ വ്യക്തിവിദ്വേഷങ്ങളും, ഒരു പക്ഷേ അതിൽ എന്ത് തന്നെ കാരണങ്ങളാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളാണല്ലോ നമ്മൾ നയിക്കുന്നത്. അത് ഏത് മതത്തിലുള്ളൊരു ഉടമ്പടി എടുത്താലും നമ്മുടെ അടിസ്ഥാന ലക്ഷ്യവും മാർഗവും എല്ലാം ക്രിസ്തുവാണ്. അപ്പോൾ ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിൻ്റെ നിലപാടിൽ ശത്രുതയെ പാടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ശത്രുത പാടില്ലെന്ന് മാത്രമല്ല, ശത്രുക്കൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നത് ഒരു ദൈവിക നിലപാടാണ്. ആ നിലപാടിലേക്ക് ചേരുവാനായിട്ടുള്ള ശ്രമമാണ് ഉടമ്പടി. ആ നിലപാടിലേക്ക് നമ്മൾ ചേരണം എന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് നിങ്ങളിവിടെ ടിക്കറ്റ് കൊടുക്കുന്നതും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കൃപയ്ക്ക് തടസ്സമായ ഒരു മേഖലയെ വളരെ വ്യക്തമായിട്ട് പ്രാർത്ഥിച്ചു മാറ്റുവാനായിട്ട് ശ്രമിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ സാക്ഷ്യത്തിലും ഇതുപോലെ അവർ ചെയ്യുന്ന ഒരു എക്സ്ട്രാ എഫേർട്ടുണ്ട്. ഒരു പക്ഷേ വെറുക്കുവാനും ദേഷ്യപ്പെടുവാനായിട്ട് വ്യക്തമായിട്ടുള്ള റീസൺസൊക്കെ ഉള്ളത് തന്നെയായിരിക്കും. പക്ഷേ നമ്മൾ ദൈവനാമത്തിൽ അത് ക്ഷമിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവർക്ക് നന്മയുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പം അത് പിന്നീട് കൃപയായിട്ട് കൺവേർട്ട് ചെയ്യുമെന്നുള്ളതാണ് ക്രിസ്തീയ ആധ്യാത്മികത പഠിപ്പിക്കുന്നതും ഉടമ്പടിയുടെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നതും. അപ്പോൾ അതെല്ലാം നമ്മുടെ വിശുദ്ധ ജീവിതത്തിന് കാരണമാകുന്നു. പിന്നീട് ഉടമ്പടിയിലെ മറ്റ് കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു, പുതിയ ശീലങ്ങളും പ്രാർത്ഥനകളും ആരംഭിക്കുന്നു. അപ്പോൾ ദൈവം സാന്നിധ്യം അറിയിക്കുന്നു. കാരണം നമുക്ക് കാരണങ്ങളുണ്ടായിരിക്കും, നമ്മളിതെല്ലാം ചെയ്യുന്നത് ദൈവം ഇടപെടുമെന്നുള്ളൊരു പ്രത്യാശയോട് കൂടിയാണ്. ആ വിശ്വാസത്തെ ദൈവം ആശീർവദിക്കുമെന്നുള്ളതാണ് ഇവിടെയുള്ള സാക്ഷ്യങ്ങൾ തെളിയിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മകൾക്ക് ലഭിച്ച ആ വിശ്വാസത്തിൻ്റെ ആഴത്തിനും ലഭിച്ച മറ്റെല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.